അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഈ സമ്മേളനം അവന്റെ റിസ്ഖും അവന്റെ പൊരുത്തത്തിനും അവകാശപ്പെട്ട ഏറ്റവും ബർക്കത്താക്കപ്പെട്ട ഒരു സമ്മേളനമാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ. മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങൾ നിന്റെ ദീനിന്റെ പേരിൽ അതിനുള്ള മഹബത്തിന്റെ പേരിലാണ് ഈ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിനെ നീ കബൂൽ ചെയ്യ തമ്പുരാനേ. ഞങ്ങളെ മുറാദുകൾ പലതുമുണ്ട്, ഹാജത്തുകൾ പലതുമുണ്ട്. നീ അതിനെ കബൂൽ ചെയ്യ തമ്പുരാനേ. ഞങ്ങളുടെ അച്ചടക്കവും ഞങ്ങളുടെ അദബും ഞങ്ങളുടെ ഗുരുത്വവും നിന്റെ മെഹബൂബികളോടുള്ള മഹബത്തും ആ മഹബത്തിനെ വഴിക്ക് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ സലാമത്താക്ക് തമ്പുരാനേ. ഞങ്ങളുടെ മുഴുവൻ മുറാദുകളും ഹാജത്തുകളും ഈ സമ്മേളനം വഴിക്ക് നിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അതിനെ നീ കബൂൽ ചെയ്യ തമ്പുരാനേ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അണിയിൽ നിന്ന് ഒരു വിധത്തിലും തെറ്റാതെ കണ്ട് ശരിയായി അതിൽ അടിയുറച്ചു നിൽക്കുന്ന സത്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ഒരുമിച്ച് കൂട്ടു തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ അച്ചടക്കം തെളിയിക്കാൻ വേണ്ടി ഞാൻ എന്റെ മാന്യ സുഹൃത്തുക്കളോട് നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഷഹാദത്ത് കലിമ കുറച്ച് ചൊല്ലിയും കൊണ്ട് ആ ചെല്ലലോടുകൂടി ഈ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.